Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഏത്തയ്ക്ക കൊണ്ടുള്ള സ്നാക്സാണ്. ഈ ഏത്തയ്ക്ക ഒന്ന് കറുത്ത കളറായാലോ പഴുത്താലോ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കുമല്ലോ. നമുക്കത് സ്നാക്കായിട്ട് ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളുമല്ലോ. അതിനുവേണ്ടി ഞാനിവിടെ നല്ലതുപോലെ പഴുത്ത രണ്ട് ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ല പഴുത്ത ഏത്തയ്ക്ക വേണം എടുക്കാൻ, എന്നാലേ നമുക്കിതുപോലെ ഉടഞ്ഞ് കിട്ടത്തുള്ളൂ. ഇത് ഉടഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഏത്തയ്ക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തയ്ക്കയായിരുന്നു. ഇവിടെ ഇരുന്നത് അങ്ങ് നല്ലതുപോലെ പഴുത്ത് അതിൻ്റെ തൊലിയൊക്കെ കറുത്ത കളറായി. ഇത് കൊടുത്തപ്പോൾ രണ്ടുപേരും വേണ്ടാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കരുതി ഇതൊരു സ്നാക്കായിട്ട് ചെയ്ത് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാനിത് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് ഏത്തയ്ക്ക. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മുട്ട ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അത് ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് 2 സ്പൂൺ റവയും കൂടി ചേർക്കാം. ഈ റവ ഈ സ്നാക്സിനൊക്കെ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പ് ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. അതിനിവിടെ 2 സ്പൂൺ റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടാതെ അതിലേക്ക് 2 സ്പൂണ് തിരികിയ തേങ്ങായും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഓൾറെഡി ഇത് നല്ലപോലെ പഴുത്തതായതുകൊണ്ട് മധുരമുണ്ട്. പിന്നെ ഞാൻ കുറച്ചുകൂടെ മധുരം ഇരിക്കട്ടെ എന്ന് കരുതിയാണ് ശർക്കരപ്പാനിയും കൂടെ ചേർത്തിരിക്കുന്നത്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം കൊണ്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ സ്പൂണിൽ തന്നെ കോരിയിട്ട് വേണം, എണ്ണയിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ ചൂടാക്കാം. അതിനുവേണ്ടി പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു. ആ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ സ്പൂണായിട്ട് കോരിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. കറക്റ്റ് ഷേപ്പൊന്നും കിട്ടത്തില്ല, എന്നാലും ടേസ്റ്റ് മാത്രം നോക്കുക, ഷേപ്പ് നോക്കാതിരിക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ളതായിരിക്കും. കാരണം നമ്മൾ ഈ ഏത്തയ്ക്കൊക്കെ കഴിക്കാൻ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര മടിയാണ്. അത് ഇച്ചിരി കൂടെ ഒന്ന് കറുത്ത് കളറായാലും ഒന്ന് പഴുത്ത് കഴിഞ്ഞാലോ അയ്യേന്ന് പറഞ്ഞത് വേണ്ടാന്ന് വെക്കും. കാരണം നമ്മൾ ഇതുപോലുള്ള സ്നാക്സുകളൊക്കെ ചെയ്ത് കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സും ആണല്ലോ, അത് നമുക്ക് പേടിക്കാൻ വേണ്ടല്ലോ. അങ്ങനെ ദാ ഓരോന്നായിട്ടിങ്ങനെ നല്ലതുപോലെ തിരിച്ചിട്ട് മറിച്ചിട്ട് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ആദ്യം ഒരെണ്ണമാണ് ഇട്ടത്. നമുക്ക് ഒന്നോ രണ്ടോ ഇങ്ങനെ എണ്ണം കൂട്ടി കൂട്ടി ഇടാം. ആദ്യത്തെ ഒരു ടെസ്റ്റിന് വേണ്ടി ഇട്ട് നോക്കിയതാണ്. അങ്ങനെ അത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഓരോ സ്പൂൺ വീതം ഞാനിങ്ങനെ കോരിയിട്ട് അടുത്തത് രണ്ടെണ്ണം ഇട്ട് ഇങ്ങനെ 3 4 5 ഇങ്ങനെ ഇട്ടാണ് ഞാൻ ഓരോന്ന് ഫ്രൈ ചെയ്തെടുത്തത്. അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ തിരിച്ചും മറിച്ചും ഒന്ന് എണ്ണ നല്ലതുപോലെ ചൂടാവുന്നതുകൊണ്ട് അധികം നേരം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ദാ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് എണ്ണം കൂട്ടി കൂട്ടി വന്ന് അങ്ങനെ ദാ വൈകിട്ടത്തെ സ്നാക്സ് റെഡിയായി. വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് ഏത്തയ്ക്ക കൊണ്ടുള്ള സ്നാക്സ്. അത് നമുക്ക് വീട്ടിൽ നമുക്ക് കിട്ടിയ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന സ്നാക്സാണ്. അതിന് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിനി മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. നല്ല അതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം ദാ ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കരുത്. അങ്ങനെ ദാ ചായയും വൈകിട്ടത്തെ സ്നാക്സും ഒക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അവരെല്ലാവരും വളരെയധികം നന്ദി ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന്. Thank you.